നല്ല മൂത്ത പരല് കണ്ടാ, ഞാൻ ചൂണ്ടൽമ കിട്ടിയതാണ് കേട്ടോ. കണ്ടാ കണ്ടാ, നല്ല വലിപ്പമുള്ള പരലാണ്. ഇന്നത്തെ മീൻപിടുത്തം ദാ ഈ കുളത്തിലായിരുന്നു കേട്ടോ. ഇത് ഞങ്ങളുടെ അടുത്തുള്ളൊരു കുളമാണ്, പാറക്കുളം എന്ന് പറയും. ഹായ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മീൻ പിടിക്കലിട്ടത് ഒന്നും കിട്ടിയില്ല. അപ്പോൾ ചെറിയൊരു വിഷമം. അപ്പോൾ അതിൻ്റെ ഇത് ഈ വീഡിയോയിൽ നികത്താമെന്ന് വിചാരിച്ചു. നോക്കിയേ, പരല് കരിതല കാണണ്ടോ? ഒന്ന് നോക്കിയില്ല, താണ്ട ചൂണ്ടിലിട്ടിട്ടേ ഇരുന്ന് പിടിച്ചു. പക്ഷേ ചെറിയ പ്രശ്നം എന്താ വെച്ചാൽ നേരെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഒറ്റയ്ക്കുള്ളതുകൊണ്ട് ക്യാമറ പിടുത്തം ഈ മീൻ പിടുത്തം നടക്കില്ല. അപ്പോൾ ഫസ്റ്റ് മുതൽ നമുക്ക് ഇടാൻ പറ്റിയില്ല, മീൻ പിടുത്തം കഴിഞ്ഞിട്ടാണ് ഇടാൻ പറ്റിയത്. അപ്പം ഇനി നമുക്കിത് പോയിട്ട് വെക്കാം. എങ്ങനെ? ഇവിടെ മത്തൻ്റെ ഇലല്ലേ, മത്തൻ്റെ ഇല, അതിൽ നമുക്ക് ചൂടാം. ഓക്കെ.